നമസ്കാരം. ഏഹ് ഇറ്റലിയിലേക്ക് ഇറ്റലിയിലെ മിലാനിൽ ചെന്നിരിക്കുന്നു. നമ്മൾ മിലാനിലുള്ള ഒരു ചാപ്പൽ കാണാൻ പോവുകയാണ്. ചാപ്പൽ കാണുമ്പോൾ തന്നെ മനോഹരമായ ഒരു എൻട്രൻസാണ് നമുക്ക് കാണുന്നത്. ഇരുവശത്തും ബുഷ് ചെടികൾ വളരെ മനോഹരമായി വെട്ടി വെച്ചിട്ടുണ്ട്. ചാപ്പൽ ആ പള്ളിയുടെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെയാണ് ചാപ്പൽ ഇരിക്കുന്നത്. പള്ളീന്റെ നേരെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറ സൈഡിലാണ്. അത് പള്ളിയിലേക്ക് നമ്മൾ പുറകെ പോകുന്നുണ്ട്. ഇതിന്റെ എൻട്രൻസിൽ അതിന്റെ മാപ്പ് തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ഏരിയയുടെ ടോട്ടൽ ഏരിയയുടെ കാണാം. നമ്മളിവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് അതിമനോഹരമായി ആ, ചെയ്തിരിക്കുന്ന കല്ലറകളും ആ, ആണ്. അതിന്റെ മുകളിൽ കാർവിങ്ങുകളൊക്കെ ഉണ്ട്, കുരിശ് രൂപങ്ങളും അതെല്ലാം കുടുംബ കല്ലറകളാണ്. കാണാം, നമുക്ക് കാണാം. നല്ല വളരെ മനോഹരമായി ചെയ്തിരിക്കുന്ന കുടുംബ കല്ലറയാണ്. വളരെ നന്നായി അലങ്കരിച്ചിരിക്കുന്ന കല്ലറകളും നല്ല പൈൻമര ചെടികളും എല്ലാം ഉണ്ട്, ചുറ്റും കാണാവുന്നുണ്ട്. നമ്മുടെ കൂടെ തന്നെ ജോൺ ആ, ജോൺ ജിജിനുണ്ട്, ഷെബിനുണ്ട്, അതുപോലെ സിബി ചേട്ടനുണ്ട്, പിന്നെ ലിൻസുണ്ട്. ഇവരെല്ലാവരും നമ്മൾ ഗ്രൂപ്പായിട്ടാണ് പോയിരിക്കുന്നത്, മലയാളികൾ തന്നെയാണ്. ഹായ് ഫ്രണ്ട്സ്, ഇനി നമ്മൾ കാണാൻ പോകുന്നത് മിലാനിലെ ഒരു പള്ളി തന്നെയാണ്. ആ, മാതാവിന്റെ പേരിൽ ഫേമസ് ആയിരിക്കുന്ന ഒരു പള്ളി നമുക്ക് കാണാം. പള്ളി കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങി ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ തിരികെ ഹോട്ടലിലേക്ക് പോയി. നോവാട്ടൽ ഹോട്ടൽ മിലാൻ തിരികെ പോയിരിക്കുന്നത്. നല്ലൊരു ദിവസമാണ് നമുക്ക് ലഭിച്ചത്. കാണാം.